നമസ്കാരം. അഹമ്മദാബാദിൽ തകർന്നു വീണ 241 പേർ മരണപ്പെട്ട വിമാന ദുരന്തത്തിൽ ഇനിയും ഭാരതീയർ ഇതുവരെയായിട്ട് മുക്തരായിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അന്വേഷണങ്ങൾ നടക്കുന്നു. DNA test നടത്തി കണ്ടുപിടിക്കുക പോലും വളരെ ദുഷ്കരമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ അപകടം നടന്ന് ഒരാഴ്ച ആകാൻ പോകുന്നുണ്ട്. വലിയ രീതിയിലൊരു സന്തോഷത്തിന്റെ അന്തരീക്ഷം ഇതുവരെയായിട്ട് അഹമ്മദാബാദിന്റെ പരിസരത്ത് ഉണ്ടായിട്ടില്ല. ഇനിയൊരു വിമാനാപകടം ഉണ്ടാവാതെ നോക്കേണ്ടത് ബന്ധപ്പെട്ട അധികാരികളുടെ ഒരു ശ്രദ്ധ ഈ വിമാനവുമായി ബന്ധപ്പെട്ട മേഖലയിൽ വേണമെന്നതാണ് വസ്തുത. ഒരച്ഛന് ഒരിക്കലും ഇങ്ങനെ സംഭവിക്കേണ്ടി വരരുത്. AI 171 captain Sumit സബർവാളിന്റെ 85 വയസ്സുള്ള വൃദ്ധനായ പിതാവ് മകന്റെ മൃതദേഹം സ്വീകരിക്കുകയാണ്. സഹ പൈലറ്റുമാർ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതും അദ്ദേഹത്തിന്റെ ശവപ്പെട്ടിക്ക് മുന്നിൽ കണ്ണീരോടെ നിൽക്കുന്നതും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ശവപ്പെട്ടിയിലെ മുന്നിൽ വച്ചിരിക്കുന്ന ഫോട്ടോ സുമിത്തിന്റെ ആ വിമാനം പറത്തുന്ന അത് പൈലറ്റിന്റെ യൂണിഫോമിന്റെ ആ ഫോട്ടോയാണ്. അഹമ്മദാബാദിൽ AI 171 വിമാനം തകർന്നത് പൈലറ്റ് സുമിത് സബർവാളിന്റെ കുടുംബത്തെ അഗാധമായ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. 8000 മണിക്കൂറിലധികം പറക്കൽ പരിചയമുള്ള വളരെ പരിചയസമ്പന്നനായ പൈലറ്റായ സുമിത് സുരക്ഷാ പരിശോധനകളിൽ അർപ്പണബോധമുള്ള ഒരു വ്യക്തിയായിരുന്നു. മകന്റെ അഭാവത്തിന്റെ യാഥാർത്ഥ്യം ഇപ്പോൾ നേരിടുന്ന വൃദ്ധനായ പിതാവിനെ അദ്ദേഹം എങ്ങനെ പരിപാലിച്ചുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെയുണ്ട്. സുമിത് സബർവാളിന് അച്ഛൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ഏറ്റവും ദൈർഘ്യമേറിയ വിമാനയാത്രയാണ് അഹമ്മദാബാദ് മുതൽ ലണ്ടൻ വരെയുള്ള യാത്ര. ഈ യാത്രയിൽ അദ്ദേഹം പരമാവധി സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നവുമില്ല, യാത്രക്കാരുടെ ജീവൻ സംരക്ഷിക്കാനായിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം പരമാവധി ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ കാലം കരുതി വച്ച വിധി മറ്റൊന്നായിരുന്നു. News desk Tatwamayi News.